അച്ഛാ അച്ഛാ അച്ഛാ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാ. കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം, കാശ് വേണം.
കാശ് എന്റെ ഉണ്ട്.
അത് ഞാൻ സമ്മതിക്കത്തില്ല. കല്യാണം കഴിയുന്നവരെയുള്ള എല്ലാ ചെലവും സർദാർ കൃഷ്ണക്കുറുപ്പ് വഹിക്കും.
എന്നെ നീ പിച്ചക്കാരനാക്കാടെ.
അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ചെലവ്
ഇവിടെ തന്നെ താമസിക്കുമെങ്കിൽ അതും ഞാൻ വഹിക്കും.
ഇവിടെ അല്ലാതെ വേറെ എവിടെ താമസിക്കുക?
എങ്കിൽ വളരെ സന്തോഷം. ഞങ്ങൾക്ക് ആകെയുള്ള ഒരു മോളാ. കുഞ്ഞിവിടെ തന്നെ താമസിക്കുന്ന ഞങ്ങൾക്കിഷ്ടം.
അല്ല, കല്യാണക്കാര്യം അമേരിക്കയിലുള്ള എല്ലാവരെയും അറിയിച്ചോ?
എല്ലാരും അറിയിച്ചു. മിക്കവാറും ഒരു 500-500 അമേരിക്കക്കാര് പന്തല് കാണും. പന്തല് നല്ല വെളുവെള്ളാന്നിരിക്കും.
വെളുക്കട്ട് വെളുക്കട്ട്, ആ കോമക്കുറുപ്പിന് തല ഉയർത്തരുത്.
കല്യാണത്തിന് ശേഷം ഉയരുന്ന എല്ലാ തലയും ഞാൻ താഴ്ത്തും.
അത് മതി, അത് മതി.
അങ്കിൾ, അങ്കിൾ, എനിക്കൊന്ന് ഫോൺ ചെയ്യണമായിരുന്നു.
എവിടേക്ക്?
ചുടുകാട്ടിലേക്ക്. അത് ഞാൻ ഫോണിന്റെ ഉടമയോട് പറഞ്ഞോളാം.
എന്റെ മകളുടെ ഭാവി വരനോടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത് ഓർമ്മ വേണം. കളി ഇപ്പൊ കാര്യമായോ?
അങ്കിൾ, എനിക്ക് എന്റെ അച്ഛനോടൊന്ന് സംസാരിക്കണം.
അച്ഛനാ? ഏതച്ഛൻ? എന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞോളാം തനിക്ക് വട്ടാണെന്ന്. അങ്കിൾ, ഇവനെ ഇതിന്റെ അകത്ത് കയറ്റരുത്. ഇനി ഒരു സത്യം പറയാം, ഇവൻ സ്വല്പം മോഷ്ടിക്കുന്ന കൂട്ടത്തിലാണ്. അങ്കിൾ ഇവിടുന്ന് വല്ല സാധനം പോയപ്പോ എന്നെ കുറ്റം പറയരുത്.
എടാ,
എടാന്നോ? ഇറങ്ങി പോടാ കഴുതേ.
വണ്ടിക്കൂലി കഴിച്ച് ബാക്കിയുള്ള കാശ് എടുത്തോ. നാട്ടിലേക്ക് ഒന്ന് കറങ്ങിട്ട് വാ. പോ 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 പോ.
അങ്ങനെ ഞാൻ പോകുമെന്ന് നീ വിചാരിക്കണ്ട. ആ തക്കം നോക്കി കല്യാണം കഴിക്കാമെന്ന് മോഹിക്കുകയും വേണ്ടടാ.
നീ തല്ലു വാങ്ങിക്കും.
അങ്കിൾ,
ഇറങ്ങി പോടാ കഴുതേ.
അങ്കിൾ, ഇവിടെ എന്ത് വന്നാലും അവനെ ഫോൺ ചെയ്യാൻ പറ്റരുത്. അച്ഛനോട് വല്ലതും ഒക്കെ വിളിച്ചു പറയും.
അവനീ തറ ചവിട്ടത്തില്ല.
ആ
അച്ഛ, രൂപ രൂപ.
ആ ഓ, അല്ല വേണ്ട, ഇത് നീ അങ്ങ് വെച്ചോ. പോയിട്ടോ.
വടി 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 വടി.
ഓ.
See uncle.